കണ്ടുമടുത്ത വില്ല കമ്മ്യൂണിറ്റി ഡിസൈനുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി രൂപത്തിലും ഭാവത്തിലും വ്യതിരിക്തത പുലർത്തുന്ന മനോഹരമായിട്ടുള്ളൊരു ARCHITECTURAL വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭംഗിയാർന്നിട്ടൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി ഒരേക്കറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു ARCHITECTURAL വില്ല കമ്മ്യൂണിറ്റിയിലാണ് നമ്മളിന്ന് എത്തി നിൽക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ ഒന്നാം ഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന എട്ട് വീടുകളിലും ഇതിനോടകം തന്നെ താമസക്കാർ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട നാല് വീടുകളാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ടാം ഘട്ട വീടുകളിൽ അഞ്ച് വീടുകൾ ഇതിനോടകം തന്നെ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടുകളുടെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ തന്നെ രണ്ടാം ഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ആദ്യ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നാല് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ ഗംഭീര ആർക്കിടെക്ചറൽ സൗധം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വില്ല കമ്മ്യൂണിറ്റിയുടെ ആദ്യാവസാനം മുതൽ അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടാം ഘട്ടത്തിലെ ആദ്യ വീടായതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ രണ്ടു ഭാഗത്തും വലിയ വീതിയുള്ള റോഡുകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗം രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നതും. ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള ഒരു കൊളോണിയൽ ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടാം ഘട്ടത്തിലെ ആദ്യ വീടായതുകൊണ്ട് തന്നെ ഡബിൾ എലിവേഷനാണ് നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുന്നത്. ഏകദേശം പതിനഞ്ച് അടിയോളം നീളം വരുന്ന വലിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് വീടിന് മുൻഭാഗത്തെ ഭംഗിയാർന്നിട്ടുള്ള മതിലിൽ നൽകിയിട്ടുള്ളത്. ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കുമാണ്.
കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലും മുൻഭാഗത്തെ മുറ്റത്തിലുമായി മൂന്നോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. കുടിവെള്ള സ്രോതസ്സായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിന്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് രണ്ട് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഏഴ് കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പത്ത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പതിനാറ് കിലോമീറ്ററുമാണ് ഈ ഗാംഭീര്യത തുളുമ്പുന്ന ARCHITECTURAL വില്ല കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വഴി ദൂരം വരുന്നത്. നമുക്കിനി വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. സിറ്റൗട്ടിലായി മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പ്രൊഫൈൽ ലൈറ്റുകൾ അടങ്ങുന്ന ഒരു സീലിംഗും നൽകിയിട്ടുണ്ട്. മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രവിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഗാംഭീര്യത തുളുമ്പുന്ന രീതിയിലുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ മുൻഭാഗത്തെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ വലിയൊരു ടി വി യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷനുകൾ കടന്ന ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം പതിനഞ്ചോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായതാണ് ഈ ഭാഗവും. പ്രൗഢഗംഭീരമായ പ്രൊഫൈൽ ലൈറ്റുകളും മനോഹരമായിട്ടുള്ള സ്പോട്ട് ലൈറ്റുകളുമെല്ലാം അടക്കം നൽകിയിട്ടാണ് ഈ ഭാഗത്തെ ഫോൾ സീലിംഗും നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നൽകിയിട്ടുള്ളത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാൻ സൗകര്യം ലഭിക്കുന്ന രീതിയിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ള കിച്ചണിൽ ധാരാളം മൾട്ടിവുഡ് കൊണ്ടുള്ള നിരവധി സ്റ്റോറേജ് സ്പേസുകളും നമുക്ക് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളും അടക്കം നൽകിയിരിക്കുന്ന ഈ കിച്ചണിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസ് തന്നെയാണ് നമുക്കിവിടെയും ലഭിക്കുന്നത്. ഇനി നമ്മൾ വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുള്ള അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഈ ബെഡ്റൂമും. മനോഹരമായിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിട്ടുള്ള ഫോൾ സീലിംഗിന് താഴെ വലിയൊരു വാർഡ്രോബും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഈ മാസ്റ്റർ ബെഡ്റൂമിൽ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നു. വാൾ ഹാങ്ങിങ് ടോയ്ലറ്റ് സൗകര്യം ഉൾപ്പെടെ നൽകിയിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും ഈ ബെഡ്റൂമിനും സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ രണ്ടു പാളിയുടെയും ഓരോ പാളിയുടെയും രണ്ട് ജനാലകളാണ് നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ നൽകിയിരിക്കുന്ന ഈ ഫോൾ സീലിംഗ് വർക്കിന് താഴ്ഭാഗത്തായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡ് വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഗ്രാനൈറ്റ് പാകിയ മനോഹരമായിട്ടുള്ളൊരു സ്റ്റെയർ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ പ്രവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു മീറ്റിങ്ങുകൾ കൂടുവാൻ കഴിയുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. പ്രൗഢഗംഭീരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും നമുക്കായി സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നാലു പാളിയുടെ വലിയൊരു വാർഡ്രോബും മൾട്ടിവുഡിൽ തീർത്ത് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. വാൾ ഹാങ്ങിങ് ടോയ്ലറ്റ് സൗകര്യം നൽകിയിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗം. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി സൗകര്യം ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഷീറ്റഡ് ഏരിയ വർക്കുകളും നൽകിയിട്ടുണ്ട്. നയന മനോഹരമായിട്ടുള്ള ബാൽക്കണി ഭാഗത്തേക്കാണ് നമ്മളിനി അവസാനമായി പ്രവേശിക്കുന്നത്. ഈ വീടിൻ്റെ എല്ലാ ഭംഗിയും ഒരേ ഇടത്ത് സന്നിവേശിപ്പിച്ചാൽ ലഭിക്കുന്ന മനോഹാരിതയാണ് ഈ ബാൽക്കണി ഭാഗം വീടിൻ്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് അനുഭവവേദ്യമാവുക. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ വിലയിലേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. വ്യത്യസ്ത ബഡ്ജറ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട അഞ്ച് വീടുകളാണ് രണ്ടാം ഘട്ടത്തിൽ പ്രേക്ഷകർക്കായി ഞങ്ങൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നാല് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ നയന മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്.
വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. മനോഹരമായിട്ടുള്ള ഈ പ്രൗഢഗംഭീര വില്ല കമ്മ്യൂണിറ്റിയിൽ എഴുപത് ലക്ഷം രൂപ മുതൽക്കുള്ള ഭംഗിയാർന്നിട്ടുള്ള വീടുകൾ പ്രേക്ഷകർക്ക് സ്വന്തമാക്കുവാനുള്ള സൗകര്യമുണ്ട്. പ്രൗഢഗംഭീര ARCHITECTURAL വില്ല കമ്മ്യൂണിറ്റി നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ആർക്കിടെക്ചറൽ വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ.